ഫ്രാൻസിസ് തൻ്റെ മരണവേളയിൽ സഹോദരന്മാരോട് പറഞ്ഞ കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, ഫ്രാൻസിസ് പറഞ്ഞു, നിങ്ങൾ എൻ്റെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റുക. തൻ്റെ ജീവിതം മുഴുവൻ സുവിശേഷം ജീവിക്കാൻ ആഗ്രഹിച്ച, വചനം ജീവിക്കാൻ ആഗ്രഹിച്ച ഫ്രാൻസിസ് തൻ്റെ അന്ത്യനിമിഷത്തിലും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ജോബിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, നഗ്നനായി ഞാൻ എൻ്റെ മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് വന്നു, നഗ്നനായി തന്നെ ഞാൻ മടങ്ങിപ്പോകും. നഗ്നനായി ദൈവസന്നിധിയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന ഫ്രാൻസിസ്. രണ്ടാമതായി ഫ്രാൻസിസ് തൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന ഇതാണ്, എന്നെ നിലത്ത് മണ്ണിനോട് ചേർത്ത് കിടത്തുക. ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നു, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് നീ മടങ്ങുന്നു. അവിടെയും ഫ്രാൻസിസ് വചനം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നഗ്നനായി മണ്ണോട് ചേർന്ന് കിടക്കുന്ന ഫ്രാൻസിസ്. പിന്നെയും അവൻ ശിഷ്യരോട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് ചുറ്റും ആനന്ദ നൃത്തം ചവിട്ടുക. സങ്കീർത്തന പുസ്തകം എൺപത്തിനാലാം അധ്യായം പത്താം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ദൈവമേ, ഈ ഭൂമിയിൽ ആയിരം വർഷങ്ങളേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം, ഒരു നിമിഷം എത്ര സുന്ദരമാണ് എന്നും ദൈവത്തോടു കൂടെ അയക്കാൻ ആഗ്രഹിച്ച ഫ്രാൻസിസിന് മരണം ഒരാഘോഷമായിരുന്നു. ഫ്രാൻസിസ് തൻ്റെ സൂര്യകീർത്തനത്തിൽ അവസാന വരിയായിട്ട് കൂട്ടിച്ചേർക്കുന്ന ഒരു വാക്യം ഇതാണ്, സോദരി മരണമേ സ്വാഗതം, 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 സ്വാഗതം.